ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ചമ്മന്തിയാണ് തയ്യാറാക്കുന്നത്. ഇത് നമുക്ക് ഇഡ്ഡലി ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തി ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ സാധാരണയായിട്ട് തേങ്ങ അരച്ചിട്ടാണ് ചമ്മന്തി തയ്യാറാക്കാറുള്ളത്. ഈ ചമ്മന്തിയിൽ നമ്മൾ ഒട്ടും തന്നെ തേങ്ങ ചേർക്കുന്നില്ല. നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് വേണ്ടത് കപ്പലണ്ടിയാണ്. ഞാനിപ്പോൾ വറുക്കാത്ത കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കാൽ കപ്പ് കപ്പലണ്ടിയാണിത്. ഇതാദ്യം തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ തേങ്ങയ്ക്ക് പകരം കപ്പലണ്ടി വെച്ചിട്ടാണ് നമ്മൾ ഈ ചമ്മന്തി തയ്യാറാക്കുന്നത്. നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. ഇതേപോലെ ഈ കപ്പലണ്ടി നമ്മൾ നേരത്തെ തന്നെ വറുത്ത് വെച്ചാൽ നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റിൽ തന്നെ ഈ ചമ്മന്തി ഉണ്ടാക്കാൻ പറ്റും. നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കുക. ഈ നിറം മാറി വരണം. ഇതേപോലെ നമുക്ക് കാണാൻ പറ്റും കപ്പലണ്ടിയുടെ നിറം നന്നായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇത് ഇത്രയും ആയാൽ മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതൊന്ന് തണുക്കട്ടെ. ഇത് തണുക്കുന്ന സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം നമുക്കിതിലോട്ട് അഞ്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ഇല്ലെങ്കിൽ ഒരു കഷ്ണം സവാള ചേർത്താലും മതി. പക്ഷേ ചെറിയുള്ളി ചേർക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഒരു നാലല്ലി വെളുത്തുള്ളി, പിന്നെ രണ്ട് വറ്റൽമുളക്. വറ്റൽമുളകിന് പകരം നമുക്ക് വേണമെങ്കിൽ പച്ചമുളകും ഉപയോഗിക്കാം. അതുപോലെ മുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ ചേർക്കാം. ഇതിനി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം പുളിയും കൂടി ചേർത്ത് കൊടുക്കാം. പുളി വളരെ കുറച്ച് ഇത്രയും ചേർത്താൽ മതി, ഇതിൽ കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ് നേരത്തേക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതും റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി നമുക്ക് കപ്പലണ്ടിയുടെ തൊലി മാറ്റിയെടുക്കണം. അപ്പോൾ ഇത് നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം ഇതേപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഈ തൊലി പെട്ടെന്ന് തന്നെ ഇളകി വരും. അല്ലെങ്കിൽ ഇതേപോലെ രണ്ട് കയ്യിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തിരുമ്മി കൊടുത്താൽ മതി. പെട്ടെന്ന് ഈ കപ്പലണ്ടിയുടെ തൊലി പെട്ടെന്ന് നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റും. അപ്പോൾ അപ്പോൾ ഞാൻ ഈ കപ്പലണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാള, വെളുത്തുള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇത് ഇത്രയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നല്ല മഷി പോലെ അരച്ചെടുക്കണം. ഇത് അരച്ച് കഴിയുമ്പോൾ നല്ല കട്ടിയിലായിരിക്കും ഇത് കിട്ടുക, ഇതേപോലെ ആയിരിക്കും. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇത് നമുക്ക് എത്രയാണോ കൺസിസ്റ്റൻസിയിലാണോ വേണ്ടത് അതനുസരിച്ച് നമുക്ക് തയ്യാറാക്കാം. നല്ല കട്ടിയിലാണുള്ളത്. ഇനി നമുക്ക് കടുക് തളിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുക് തളിക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം.
പിന്നെ ഒരു കാൽ ടീസ്പൂൺ പെരുങ്കായപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ സാമ്പാറിലൊക്കെ ചേർക്കില്ലേ ആ പൊടി, അതും കൂടി കുറച്ച് ചേർത്തതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നമുക്ക് ചമ്മന്തിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ്. നിങ്ങൾ എന്തായാലും ഇതൊരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യണം. വളരെ ടേസ്റ്റി ആയിരിക്കും. നല്ല പ്രോട്ടീനൊക്കെ ഉള്ള ചമ്മന്തിയാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ വളരെ സിമ്പിളാണ്, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചമ്മന്തിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.